Hello, good morning. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടോ. നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്ത പോലെ അന്നത്തെ പോലെ രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. 6:39, 6:40. നാളെ മുതൽ കറക്റ്റ് 6 മണിക്ക് വർക്കിന് ഇറങ്ങണം. പിന്നെ ഒരു ഈവനിങ് ആകുമ്പോൾ വർക്ക് നിർത്തണം. ആ ബ്ലോക്കാണ് സമയത്ത് പിന്നെ നമ്മൾ 2 ട്രിപ്പൊക്കെ ഓടുള്ളൂ. ആ സമയത്ത് നമ്മൾ വലിയ വീഡിയോ ഇടാത്ത സമയത്ത് ചെയ്ത പോലെ തന്നെ ചെയ്യണം. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി സ്റ്റാർട്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ കുറേ നേരത്തിന് നമ്മൾ ഓഫാക്കി ഇട്ടുക്കണോ, നോക്കി നോക്കട്ടെ. സ്റ്റാർട്ടായിട്ടുണ്ട്. കറക്റ്റ് കുഴപ്പമൊന്നും ഇല്ലാണ്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അതെനിക്ക് 3-4 ദിവസം എനിക്ക് തോന്നണത് നാളെ നമ്മളിതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് നമ്മളിത് ബ്രേക്ക് ഇങ്ങനെ ബാറ്ററി ഡൗൺ ആവണത്. എന്നാലും ഇതായപ്പോൾ എയർപോർട്ടിൽ നിന്നായത് ഇപ്പോൾ ഈ രണ്ട് സമയത്തും ബാറ്ററിമ്മ വെള്ളം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മഴവെള്ളം ചാടിയിട്ടാണ് എന്താ അറിയില്ല. മറ്റേതൊക്കെ ടൈറ്റാണ്, ബാറ്ററിയിൽ വെള്ളമുണ്ട്. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ വെള്ളയിലും കഴിയുമല്ലോ ബാറ്ററിത്തെ. ഇത് ബാറ്ററിയിൽ വെള്ളമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മഴവെള്ളം എന്തെങ്കിലും തട്ടിയിട്ടാണോ ഇത് അറിയില്ല. ഇനി നാട്ടിൽ പോകുമ്പോൾ ബാറ്ററിൻ്റെ അവിടെ ആ തുണി എന്തെങ്കിലും വെച്ച് കവർ ചെയ്യണം, എന്നിട്ട് പോകണം. ഇനിയിപ്പോൾ ഏതായാലും ഈ വ്യാഴാഴ്ച പാടെ പോകുന്നു. പിന്നെ നമ്മൾ തിങ്കളാഴ്ച വരുള്ളൂ. കഴിഞ്ഞ ആഴ്ചത്തെ പോലെ 4 ദിവസം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്ട് ഇവിടെ വെക്കും. അപ്പോൾ നമുക്കറിയാൻ കഴിയും. ടോർച്ച് വെച്ചിട്ട് പോകണം. ഇനി uber വേഗം ഓണാക്കട്ടെ. 6:40 നമുക്ക് 6:15-നൊക്കെയാണ് നമ്മൾ വർക്കിന് ഇറങ്ങല്. 6 മണി 6:15-ഒക്കെ ആ സമയത്ത് നാളെ മുതൽ ഇനി ഇറങ്ങണം. ഇന്നിപ്പോൾ ലേറ്റായി. ഇതിപ്പോൾ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോയെന്ന് അറിയില്ല. അപ്ഡേഷൻ ഉണ്ടാവില്ല, ഇന്നലെ നമ്മൾ ചെയ്തതാണ്. uber ഡ്രൈവർ അപ്ഡേഷൻ അല്ല. ഇനി റാപ്പിഡോയിൽ എന്താ, റാപ്പിഡോയിൽ ഇന്നലെ ഒരു ട്രിപ്പ് ഓടി വേറെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ നമ്മൾ ഈ ഊബറിൽ ഓടുന്ന സമയത്തായിരിക്കും റാപ്പിഡോയിൽ അടിക്കുക. ഇതിനും ഇല്ല, അപ്ഡേഷൻ അല്ല. അപ്പം നമുക്ക് നേരെ മുണ്ടമ്പാലം പോയിട്ട് ചായ അടിക്കാം. നമ്മളെ റൂം ഓണർ വരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നമ്മളെ മുണ്ടമ്പാലത്തെ ചായക്കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 6:52 സമയം. ഇതുവരെ ട്രിപ്പ് അടിച്ചിട്ടില്ല. ഞാനവിടെ ഇറങ്ങിയപ്പോഴേ റൂം ഓണറെ കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചെന്ന് അവിടെ ലോക്കായി. എന്തായാലും uber ഓണാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഇനി ഇവിടുന്ന് എന്തായാലും ഒരു ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് പൈസ കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഷിജിത്ത്, ഇവിടുന്ന് ഒരു 800 മീറ്ററുള്ള പിക്കപ്പ്, 200 രൂപയുടെ എന്തോ ഒരു ട്രിപ്പാണ്. ഊബറിലാണ് ട്രിപ്പ് അടിച്ചത്. അപ്പോൾ ആളെ പോയി പിക്കട്ടെ. ഫസ്റ്റ് ട്രിപ്പാണ്. 7:05 ആയിക്കൊണ്ട സമയം. അങ്ങനെ നമ്മളെ ഫസ്റ്റ് കസ്റ്റമർ ആട്ടാ പോകുന്നത്. ആളിവിടെ മുപ്പത്തടം പഞ്ചായത്തിൻ്റെ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അവിടെ ഇറങ്ങിക്കണേ. 203 രൂപയുടെ നമുക്ക് ഈ ട്രിപ്പിന് കിട്ടിയിട്ടുള്ളത്. ഇത് 11 കിലോമീറ്റർ. വലിയ പൈസ ഒന്നും ഇല്ല ഈ രാവിലെ സമയങ്ങളിൽ. പിന്നെ ബ്ലോക്കില്ലാണ്ട് പോരെ, 20 മിനിറ്റ് കൊണ്ട് എത്തിയുണ്ടോ. അപ്പോൾ ഇവിടെ മുപ്പത്തടം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നമ്മളെ ഫായിസിൻ്റെ അജ്മലിൻ്റെ ഒക്കെ റൂം ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററിലൊരു കാക്കനാട് അടിച്ചിട്ടുണ്ട്. 290 എത്ര ഉണ്ട്. എനിക്ക് തോന്നുന്നു 3.8 കിലോമീറ്റർ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ബ്ലോക്ക് ആവുന്നതിന് മുമ്പേ 8 മിനിറ്റേ ഉള്ളൂ. പെട്ടെന്ന് പോയിട്ട് എടുക്കാം. ആ ഭാഗത്തേക്ക് തന്നെയാണ്, ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെയാണ്. കാരണം ഇവിടെ പുഴ ഉണ്ട് കേട്ടോ. പുഴ കവർ ചെയ്യണത് അവിടെയാണ് പാലുള്ളത്. അപ്പോൾ അവിടെ പോട്ടെ. മറ്റോരാരും വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ഫായിസ് 12 മണി ആയിക്കണ് രാത്രി ഓൺലൈനിൽ നിന്ന് പോയിട്ട്. അപ്പോൾ എനിക്കൊന്നെ ഉറങ്ങായിരിക്കും. മറ്റവൻ പിന്നെ അജ്മൽ പിന്നെ കോൾ ചെയ്തിട്ട് കട്ട് ചെയ്ത്, അപ്പോൾ ട്രിപ്പിലായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഏതായാലും പോയിട്ട് നമ്മളെ ആളെ പിക്ക് ചെയ്യട്ടെ. എന്താ ആളെ പേര്? രാഗി 6 എന്നാണ് പേര്. നമുക്ക് ഒരു ചെറിയ റോഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 1:07 ആയിട്ടുണ്ട്. 2:06 ഉണ്ടായിരുന്നു. മെയിൻ റോഡിൽ കൂടിയാണ് ഇത് ലൊക്കേഷൻ കണ്ടിന്. അപ്പോൾ ലെഫ്റ്റിക്ക് ഒരു വഴി കണ്ട്. ഇത് എവിടേക്ക് എത്താന്ന് എനിക്കറിയില്ല. ഞാൻ ഏതായാലും എടുത്തിട്ടുണ്ട്. 1 കിലോമീറ്റർ കുറവുണ്ട്. ഏതായാലും പോയി ആളെ പിക്ക് ചെയ്യട്ടെ. കാക്കനാട് ബ്ലോക്ക് ആവുന്നതിന് മുമ്പ് HMT block ആവൽ തുടങ്ങിയിട്ടുണ്ടാവും. 7:44 സമയം. അവിടെ ഇപ്പം തന്നെ ബ്ലോക്ക് ആവൽ തുടങ്ങിയിട്ടുണ്ടാവും. ഇതേ ഒരു വില്ലേന്നാണ് കേട്ടോ പിക്കപ്പ് ഉള്ളത്. 67 വില്ല നമ്പർ രാഗി. ആള് വരുന്നുണ്ട്. ഒരു ലേഡിയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് HMT ജംഗ്ഷനിലാണുള്ളത്. നമുക്ക് അതിന് ശേഷം 5 ട്രിപ്പ് അടിച്ചു. ഇതാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. കടുങ്ങല്ലൂരിൽ നിന്ന് അതിൽ വന്ന് മറ്റേ ഇവിടെ കാക്കനാട് ഈച്ചമുക്കിലേക്കായിരുന്നു. അപ്പോൾ അത് എത്തുന്നതിന് മുമ്പേ നമുക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിത് ഡ്രോപ്പ് ചെയ്തിട്ട് ആളടുത്തേക്ക് ഇങ്ങനെ എത്താനായി. അതൊരു ശ്രീലക്ഷ്മി അങ്ങനെ എന്തൊരു പെണ്ണായിരുന്നു. അപ്പോൾ അത് ക്യാൻസൽ ചെയ്ത് 15 ഉറുപ്പ്യ കിട്ടി. പിന്നെ അപ്പം തന്നെ സ്പോട്ടിൽ ഒരു ട്രിപ്പ് അടിച്ചു എടപ്പള്ളിക്ക്, നമ്മളെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ ആ ഭാഗത്തേക്ക്. അവിടുന്ന് അപ്പം തന്നെ നമുക്ക് കലൂർ ജയലൻ സ്റ്റേഡിയൻ്റെ അവിടേക്ക് ട്രിപ്പ് അടിച്ചു. അത് കഴിയണതിന് മുമ്പ് വേറെ ട്രിപ്പ് അടിച്ചു. അത് പിന്നെ ക്യാൻസലായി. ഇത് ഡ്രോപ്പ് ചെയ്യണതിന് മുമ്പ് തന്നെ അത് ക്യാൻസലായി. പിന്നെ നമുക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചു. നമ്മളെ ഇവിടുന്ന് ലിങ്ക് റോഡില്ലേ, കലൂർ സ്റ്റേഡിയത്തേക്കുള്ള ലിങ്ക് റോഡിൽ നിന്ന് ട്രിപ്പ് അടിച്ച്. ഇവിടെ നമ്മളെ ഈ HMTൻ്റെ ഭാഗത്തേക്ക് നമ്മളിവിടെ ആര്യാസ് ഉണ്ട് HMTയിൽ. ആ ആര്യാസിൻ്റെ തൊട്ട് മുമ്പുള്ള ബിൽഡിങ്ങിലാണ് ഡ്രോപ്പ് ഉള്ളത്. ആ ട്രിപ്പ് നമുക്ക് 28 മിനിറ്റ് അടുത്ത് 10 കിലോമീറ്റർ 300 രൂപ ടോട്ടൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ആര്യാസിൻ്റെ അവിടെ ആക്കിയത്. ആള് വണ്ടി കയറിയിട്ട് ആള് ഭയങ്കര സീന് പറഞ്ഞാൽ വലിയ അടിയായിരുന്നു. ഞാൻ പറ്റ ആളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ 4 നമുക്ക് റീസൺസ് കൊടുക്കാൻ പറ്റും. നമ്മൾ 1 സ്റ്റാർ അടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു വ്യക്തി നമുക്ക് കിട്ടൂല, ബ്ലോക്കായി ഉണ്ടാവും 1 സ്റ്റാർ കൊടുത്തു കഴിഞ്ഞാൽ. എന്താ സംഭവം ചോദിച്ചാൽ ആൾ കയറിയപ്പോൾ തന്നെ പറഞ്ഞ് ചെറിയ വഴി കൂടി ഒന്നും പോകണ്ട, മെയിൻ റോഡ് കൂടി പോയാൽ മതിയായിരുന്നു. സ്റ്റേഡിയത്തിൽ നിന്നാണ് നേരെ കളമശ്ശേരിക്ക് ഹൈവേ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ. പിന്നെ ആദ്യം തന്നെ സ്റ്റേഡിയത്തിൽ നിന്ന് സ്റ്റേഡിയം കറങ്ങാതൊരു വഴിയുണ്ട് ഉള്ളു കൂടി, കറക്റ്റ് യൂട്ടേൺ അടിക്കണവർക്ക് അതുവഴി പോകണ്ടാറിന് ആയിക്കൂടി പോയി. ഓക്കെ. പിന്നെ AC തണുപ്പില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഒന്ന് കൂട്ടി കൊടുത്ത് രണ്ട് കെട്ട്. അപ്പോൾ എന്നോട് കുറച്ചുകൂടി പറഞ്ഞു തീരെ തണുപ്പില്ലല്ലോ എന്താ ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ കൂട്ടിയത്, തണുപ്പ് വരുമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ റിനേ മെഡിസിൻ്റെ അവിടെ എത്തിയപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നുകൂടി പറഞ്ഞു തണുപ്പില്ലല്ലോ ഇതെന്താ ഇങ്ങനെ ഇവിടെ ബാക്കിലേക്ക് എത്തണില്ല പറഞ്ഞു. പിന്നെ റിനേ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് വണ്ടി നിർത്തിക്കേ, സാധനം നിർത്തിക്കേ, വണ്ടി നിർത്തിക്കേ, ആ സാധനം ഒന്ന് കുറച്ച് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇതാണോ ചോദിച്ചു. വണ്ടി നിർത്തി, വണ്ടി സൈഡാക്കുക പറഞ്ഞു. വണ്ടി സൈഡാക്കിപ്പിച്ചിട്ട് എന്നോട് ഇവിടെ എന്തോ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണോ ചോദിച്ചു. ആ പറഞ്ഞു. അത് ഫേസിലേക്ക് ആക്കുക പറഞ്ഞു. അത് ഫേസിൽ തന്നെ കിടക്കണത് ഇതുണ്ടോ. അപ്പോൾ അത് മേലക്കാക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ഫേസിലേക്ക്, ഇത് ഫേസും കാലും, ഇത് കാല് മാത്രമാണ് പറഞ്ഞു. ആ മേലക്കാക്ക് മേലക്കാക്കുക പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് മതി ചോദിച്ചു. ആ അത് മതി, അത് നോക്കാറുണ്ട്. പിന്നെയും തണുപ്പില്ല. പിന്നെ കുറെ കഴിഞ്ഞിട്ട് 3-ലിടാൻ പറഞ്ഞത്, 3-ലിട്ട് കൊടുത്ത്. അപ്പോൾ കാലുമൊക്കെയാണ് ഫുള്ള് തണുപ്പ് വരുന്നത്, ഇത് നമുക്ക് കിട്ടുകയല്ലേ.
അപ്പോൾ അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കാക്കനാട്ടിക്ക്, ഇൻഫോ പാർക്കൊക്കെയാണ്. 31 മിനിറ്റ് ഉണ്ട് കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ട് തോന്നുന്നു. സിറിയാക്കാണ്, സിറിയാക്ക്. അപ്പോൾ അതങ്ങനെ നമ്മൾ ഡ്രോപ്പ് ചെയ്തു. ഞാൻ ആളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആളെ ട്രിപ്പ് നമുക്ക് കിട്ടൂല. അപ്പം 5 ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അപ്പോൾ അടുത്തൊരു 200 രൂപയുടെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര 900 മീറ്റർ എത്ര പിക്കപ്പ് ഉണ്ടോ തോന്നുന്നു. 950 മീറ്റർ ഉണ്ട്. 3 മിനിറ്റ് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ്. അപ്പോൾ അടുത്ത് കണ്ടോ നമ്മൾ സെറിയാക്കിൻ്റെ അവിടെ എത്തിക്കണം. ഞാൻ വിളിച്ചു നോക്കി, ആൾ ഒരു ലേഡി എടുത്തത്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. വീട് നമ്പറൊക്കെ തന്നെയാണ്. പക്ഷെ ഊബറിൽ കൊടുത്തിക്കണ 34 ഇവിടെയാണ് പോയിൻ്റ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിർത്തിയിട്ട് വിളിച്ചു നോക്കി, ആൾ വരുന്നുണ്ട്. സമയം കണ്ടോ, ആദ്യത്തെ സമയം കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്യാൻസൽ ചെയ്താൽ എലിജിബിൾ എന്ന് പറഞ്ഞ് വരും. ആൾ വരുന്നുണ്ട്. അപ്പോൾ ക്യാൻസൽ ചെയ്താൽ നമുക്ക് പൈസ കിട്ടും. ഈ ട്രിപ്പ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടോ. അത് 203 രൂപയുടെ ഇൻഫോ പാർക്ക് നമ്മളെ സൈബർ ടവറിലേക്കായിരുന്നു, സൈബർ 2. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ പോയാൽ ആംബിയൻസ് ഉണ്ട്. ആംബിയൻസ് പോയിട്ട് ചായ കുടിക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിട്ട് കഴിച്ചിട്ടില്ല. നമ്മൾ രാവിലെ കഴിച്ച ഒരു സ്നാക്സും ചായയും കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒന്നും കൂടി ചായ കുടിക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം, ഉച്ച ഫുഡ്. ഇതിൻ്റെ ഉള്ളിലുണ്ട് പുതിയൊരു വണ്ടി, ഈ ഇൻഫോ പാർക്കത്തെ എംപ്ലോയീസിന് പോകാൻ വേണ്ടിയിട്ട്. ആ പോകുന്നത് മെട്രോൻ്റെ ബസ്സാണ്. പിന്നെ വേറൊരു വണ്ടി ഉണ്ട്, അത് ഫ്രീ ആയിട്ട് എംപ്ലോയീസിന് ഇങ്ങനെ പോകാനുള്ളത്. അതിന്മേൽ വല്ല വേക്കൻസി ഉണ്ടോന്നാവോ. ഞാൻ ഇപ്പോൾ ഒരു ഡ്രൈവറെ കണ്ട്, നമ്മളെ പ്രായത്തിലുള്ള ഏകദേശം നമ്മളെ പ്രായത്തിലുള്ളൊരു ആള്. ഞാൻ ആരെങ്കിലും ഒന്ന് കാണുമ്പോൾ ചോദിച്ചു നോക്കണം, വേക്കൻസി ഉണ്ടോ ചോദിച്ചു നോക്കണം. ആദ്യമേ കയറണം. എന്തായാലും ഒരു 15 ഉറുപ്പ്യ എന്തായാലും കിട്ടുമായിരിക്കും. എന്നിട്ട് ഈ വണ്ടി നമുക്ക് റെൻറ്റിന് കൊടുക്കാം. ചെറിയ പ്ലാൻ ഉണ്ട് ഇത് റെൻറ്റിന് കൊടുക്കാൻ, കാരണം നമ്മൾ വല്ലാണ്ട് ഓടുന്നൊന്നുമില്ല. അപ്പോൾ റെൻറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കിട്ടുമല്ലോ. പിന്നെ ഇൻഫോ പാർക്കത്തെ ഓട്ടം മാത്രം ഓടിയാൽ മതിയല്ലോ. മറ്റേ വണ്ടിമേ വണ്ടിൻ്റെ മെയിൻ്റനൻസ് ഒന്നും അറിയും വേണ്ട. എന്തായാലും ഒരു 15 ഉറുപ്പ്യ സാലറി ഉണ്ടാവുമായിരിക്കും. ബ്ലോക്കും അറിയണ്ട, നമുക്കിങ്ങനെ കാണുന്ന ദൂരത്തേക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയാൽ മതിയല്ലോ. നല്ലൊരു അടിപൊളിയായിരിക്കും അത്. അപ്പോൾ അതിൻ്റെ വേക്കൻസി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ആംബിയൻസിൻ്റെ അവിടെ തിരിയാനായപ്പോൾ നമുക്കൊരു ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 250 രൂപ എന്തോ ഉണ്ടോ മരടിലേക്കാണ്. അപ്പോൾ ഇവിടെ യൂട്ടേൺ അടിക്കണം. ബാക്കിൽ നിന്നാണ് പിക്കപ്പ്. രാജഗിരി കോളേജിലേക്ക് പോകണ ആ റൂട്ടിൽ നിന്നാട്ടോ പിക്കപ്പ് ഉള്ളത്. 1 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. എന്തോ ഒരു സോണിയ അങ്ങനെ എന്തോ ഒരു പേരാണ്. അയ്യോ, ഇവിടെ ഒരു യൂട്ടേൺ ഉണ്ടായിരുന്നു. ആ യൂട്ടേൺ കളഞ്ഞിട്ടോ. ഇവിടെ വർക്ക് തുടങ്ങി, മെട്രോൻ്റെ വർക്ക് തുടങ്ങി. ആ ഇവിടെ ഒരു യൂട്ടേൺ തുടങ്ങിയിട്ടുണ്ട്. മാപ്പിൽ കുറച്ചും കൂടി അപ്പുറത്ത് കാണിക്കുന്നത്. ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ യൂട്ടേൺ ഉണ്ടാക്കിയതാണ്. ഇവിടെ പൊളിച്ച് മാറ്റി കോൺക്രീറ്റ് ചെയ്തു, സെറ്റപ്പ് ആക്കി. കാരണം ഇവിടെ കോളേജ് ഉണ്ടായതുകൊണ്ടേ ബസ്സുകൾ വരും. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ മറ്റേ യൂട്ടേൺ കട്ട് ചെയ്തപ്പോൾ ഇവിടെ പുതിയൊരു യൂട്ടേൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടോ. ഏകദേശം നമ്മൾ ഈ മരട് ഭാഗത്താണ്. മരട് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അതിൻ്റെ സൈഡിലുള്ളൊരു ഫ്ലാറ്റിലേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. 214 രൂപയാണ് നമുക്ക് കിട്ടിയത്. 10.78 കിലോമീറ്റർ, 27 മിനിറ്റ്. പിന്നെ ഞാൻ ഏകദേശം ഇരുമ്പനെത്തിയപ്പോൾ ഞാൻ uber ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഒരു 200 മീറ്റർ പോന്നപ്പോത്തിന് CNG ഒരു പുള്ളിയായി വാർണിംഗ് ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് മരടിലൊരു CNG പമ്പുണ്ട്. അവിടുന്ന് സെക്യൂരിറ്റിക്കാരനോട് എന്തൊക്കെയാണ് പറയുന്നുണ്ട് നമ്മളെ കസ്റ്റമർ. വണ്ടി ഇവിടെ നിർത്തിയിട്ടുകൊണ്ടായിരിക്കും. അപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങണ്ട ആദ്യം.
അപ്പോൾ ഇവിടുന്ന് നമ്മളെ മരട് CNG പമ്പിക്ക് ഹൈവേ വഴി പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് സ്ട്രൈറ്റ് പോയിട്ട് ആ പാലത്തിൻ്റെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പിന്നെ ഇങ്ങനെ കുറേ പോയിട്ട് ഏകദേശം തൈക്കുടം ഭാഗത്ത് എത്തിയിട്ടാണ് യൂട്ടേൺ വരുന്നത്. 2.3 കിലോമീറ്റർ ഉണ്ട്. പക്ഷെ നമുക്കിവിടെ വേറെ റോഡുണ്ട്. ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുത്താൽ ഈ റോഡ് പോയി കഴിഞ്ഞാൽ നേരെ ഇതിവിടെ പോയി ചാടും ഈ റോട്ടിന്. അപ്പോൾ പമ്പിൻ്റെ സൈഡിലുള്ള റോട്ടിനാണ് ചെന്ന് ചാടുന്നത്. അപ്പോൾ നല്ല ലാഭമായിരിക്കും. ഒന്ന് നോക്കി നോക്കട്ടെ. എനിക്ക് നാളെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു റോഡ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ സൈഡാക്കിയിട്ട് ജസ്റ്റ് നോക്കിയത്. ഒന്ന് ചെന്ന് നോക്കട്ടെ, വഴി എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഈ റോഡ് കയറി കേട്ടോ. നമ്മൾ 2.8 ഉണ്ടായിരുന്നു ഈ റോഡ് കയറുമ്പോൾ. ഇപ്പോൾ 1.3 കിലോമീറ്റർ ആയിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട് 6 മിനിറ്റിലെത്തുന്ന രീതിയിൽ. മറ്റേ നമ്മൾ ഹൈവേയിൽ പോയിട്ട് ഹൈവേ ഏകദേശം തൈക്കുടം ഭാഗത്തേക്ക് എത്തണം, അവിടെ നിന്നാണ് നമുക്ക് യൂട്ടേൺ വരുള്ളൂ. അപ്പോൾ ഈ വഴിക്ക് ഞാൻ വന്നിട്ടുണ്ട്, ഡ്രോപ്പ് ചെയ്യാനും വന്നിട്ടുണ്ട്, പിക്ക് ചെയ്യാനും വന്നിട്ടുണ്ട് ഈ വഴിക്ക്. അപ്പോൾ അന്നാണ് ഞാൻ ഈ റോഡ് കാണുന്നത്. ഇത് എന്നിട്ട് നേരെ ഞാൻ ഈ ട്രിപ്പ് ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് നേരെ ഇങ്ങനെ പോയപ്പോൾ നമ്മൾ ആ സർവീസ് റോട്ടിലേക്ക് എത്തി, പമ്പിൻ്റെ സൈഡിലേക്കുള്ള. നമ്മളെ CNG പമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം കാണുന്നത്. നമ്മൾ മുമ്പിലുണ്ട് ഒരു വാഗനർ, ഈ ചേട്ടൻ്റെയാണ് വണ്ടി. ഫ്രണ്ടത്തെ സീറ്റിൻ്റെ ബാക്കിൽ സ്ക്രീന്, സിനിമ എന്തോ കാണാണ്, കസ്റ്റമറിന് കാണാൻ വേണ്ടിയിട്ട് സ്ക്രീന്. ഒരു സീറ്റിൻ്റെ ബാക്കിലുള്ള കാണുന്നത്, മറ്റേ സീറ്റിൻ്റെ ബാക്കിലുണ്ടോന്ന് അറിയില്ല, ഇല്ലാന്ന് തോന്നണേ. അതിപ്പോൾ ഏതാ സെറ്റപ്പ് ഇല്ലേ? അവിടെ സ്ക്രീനൊക്കെ വെച്ച് കൊടുത്തിട്ട് വാഗനർ ടാക്സി. CNG അടിച്ചിട്ടോ, ഫുൾ ടാങ്ക് അടിച്ചു. ഇവിടെ പ്രഷർ കുറച്ച് കുറവുണ്ടോ, ഒരു കട്ടല്ല. 753 കിലോമീറ്ററാണ് ഇന്നലെ ഓടിയത്. അത് സീറോ ആക്കി 648.18 രൂപ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ചായ കുടിക്കാം. ഇവിടുന്ന് ചായ അടിച്ചിട്ട് ഊബർ ഓണാക്കാം. നമ്മൾ സമയം ഇപ്പോൾ 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ചായ കുടിക്കണ്ട, ഇനി ചോറ് കഴിക്കാം. അപ്പോൾ ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് നമ്മളെ ഫോറം മാൾ എത്തുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്കൊരു ലെഫ്റ്റിക്ക് ഒരു റോഡുണ്ട്, ചെറിയ റോഡ്. അപ്പോൾ അവിടെ ഒരു ഹോട്ടലുണ്ട്. കുറേ ദിവസമായി ഞാൻ ആ ഹോട്ടൽ കാണുന്നത്, ഇതുവരെ കയറി നോക്കിയിട്ടില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പാടത്ത് കൂടെയൊക്കെ ഇങ്ങനെ പോയിട്ടുള്ളൊരു സ്പോട്ടാണ്. ഒന്ന് ചെന്ന് നോക്കട്ടെ, അവിടുന്ന് ഫുഡ് കഴിക്കാന്ന്. ഇനിയിപ്പോൾ ചായ വേണ്ട. ഇവിടുന്ന് കേട്ടോ ലെഫ്റ്റ് ഉള്ളത് ഈ ഒരു റോഡാണത്. അവിടുന്ന് ഇങ്ങനെ പോന്നു ഫോറം മാളിലേക്ക് കയറുകയാണ്. കാരണം അത് ഞാൻ വഴി നോക്കിയപ്പോൾ ചെറിയൊരു വഴിയാണ്, വണ്ടി പോവുമായിരിക്കും. പിന്നെ ഒരു കുറച്ചാണ് പോകണം, ഒരു 300 മീറ്റർ ഉള്ളിലേക്ക് പോകണം. നോക്കിയാൽ കാണുന്നിടത്താണ് ഹോട്ടൽ. പക്ഷേങ്കിൽ അവിടെ എത്തിയിട്ട് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ ആകെ ബ്ലോക്കാവും. അപ്പോൾ ഈ ഫോറം മാളിൻ്റെ തൊട്ടടുത്താണ് നമുക്ക് ആ ഹോട്ടൽ. പിന്നെ ആ റോഡ് കയറുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ഹോട്ടലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാന്നോ, ഫോറം മാളിൽ വണ്ടി പാർക്ക് ചെയ്യുക. ഫോറം മാളിൽ ഫ്രീ ആണ് വണ്ടി പാർക്ക് ചെയ്യാൻ. ലുലു മാളിൽ പൈസ ഉണ്ട്, ഇവിടെ ഫ്രീ ആണ്. പക്ഷേങ്കിൽ പാർക്ക് ചെയ്യാൻ ചിലപ്പോൾ മേലൊക്കെ പോകേണ്ടി വരും, അതാണൊരു ബുദ്ധിമുട്ട്. അത് കുഴപ്പമില്ല, എവിടെ നോക്കി നോക്കിയാൽ ചിലപ്പോൾ ഇവിടെ തിരക്കില്ലാത്ത ദിവസങ്ങളായതുകൊണ്ട് താഴത്ത് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഫോറം മാളിൽ. നമ്മളെ തൊട്ടപ്പുറത്തൊരു കേട്ടനുണ്ട് ടാക്സി. അപ്പോൾ നമ്മളെ മാതിരി ഇവിടെ വേറെ ആൾക്കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ചടിയിൽ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ല. ഫസ്റ്റത്തെ ഫ്ലോർ മേലെ കയറിയിട്ടാണ് നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയത്. ഏതായാലും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇന്ന് തിരക്കില്ലാത്ത ദിവസങ്ങളായതുകൊണ്ടേ സ്ഥലമുണ്ട്.
ഇവിടെ കേട്ടോ നമ്മൾ നേരത്തെ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കഞ്ഞിക്കട എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ബോർഡാണ് ശരിക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ റോഡ്. അപ്പോൾ അതിൽ കൂടെ എന്താ വണ്ടി കറക്റ്റ് ഇത് വണ്ടി പോരൂലെന്ന് തോന്നുന്നുണ്ട്, 4 വീലർ. പിന്നെ ഇവിടെ ഞാൻ ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഹോട്ടലുണ്ടോ? ഇത് ഹോട്ടലല്ല, ചെറിയൊരു ചായക്കടയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ബീഫ് എന്നൊക്കെ എഴുതിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരിയും ബീഫുമാണ് അവിടെ. അപ്പോൾ ചോറും ബിരിയാണിയൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചോറ് കഴിക്കാം. ഫോറം മാൾക്ക് ഇവിടുന്ന് ഒരു 200 മീറ്റർ പോകണം. വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് പോന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം AC-യിലൊക്കെ ഇരുന്നിട്ട് പോവാം. ഇവിടെ ഹോട്ടലില്ലേ? അത് വീടാണല്ലോ. അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. എന്നാൽ ഇതിൻ്റെ ഉള്ളിലൊരു ഹോട്ടലുണ്ട് എന്നൊക്കെ പറഞ്ഞീന് ആരൊക്കെ എന്നാള്. ഇനി ഇവിടെ ഹോട്ടലില്ലേ? പണി പാളിയോ? അല്ല, അവിടെ ഒരു ബോർഡുണ്ട്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടോ. 120 രൂപ ചോറും 2 അയിലയും വാങ്ങി. പിന്നെ ഇതിലേ വണ്ടി വരികയൊക്കെ ചെയ്യും, കഷ്ടിച്ച് വരും കറക്റ്റ് വഴിയായിട്ട്. പക്ഷേങ്കിൽ എന്താ വെച്ചാൽ അവിടെ ഹോട്ടൽ അതൊരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ടേബിളിട്ട് ഫുഡ് കൊടുക്കണം. നല്ല ഫുഡാട്ടോ, ഫുഡ് ഓക്കെയാണ്, ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ വണ്ടി അവിടെ ഇടാൻ സ്ഥലമല്ല. അപ്പോൾ ഇതിൽ കൂടി കണ്ടാലും കൊണ്ടുവരാൻ തോന്നൂല, ചെറിയ റോഡാണ്. അപ്പോൾ ഏതായാലും നമുക്ക് പിന്നെ ഫോറം മാൾ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഫോറം മാളിൽ സേഫായിട്ട് സെക്യൂരിറ്റിക്കാരും ഉണ്ടാവും. എന്തായാലും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കുറച്ച് നേരം AC പോയിരിക്കാം, ഫുഡൊക്കെ കഴിച്ചാലേ ഒന്ന് റെസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫോറം മാളിൽ നമ്മൾ 1:49 സമയം. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. കുറച്ച് നേരം അവിടെ, കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ ബാത്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് ഇപ്പോൾ അതാ uber ഓണാക്കിയിട്ടുണ്ട്. 1:50 സമയം. ഇനി നമുക്കൊരു 4-5 മണി വരെ ഓട്ടത്തോടോട്ടം. ഇനി റെസ്റ്റില്ല. ഇനി 4 മണി 5 മണി ആകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യും. അതുവരെ ഉള്ള നമ്മൾ ഡ്യൂട്ടി. അപ്പോൾ ഇനി ഇവിടുന്ന് ട്രിപ്പ് അടിക്കട്ടെ. നമ്മളിപ്പോൾ ഉള്ളത് പെരണ്ടൂർ ജംഗ്ഷനിലാണ്, ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ. 4:48 സമയം. നമുക്ക് ഫോറം മാളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം 2 ട്രിപ്പ് അടിച്ചു. ഒന്ന് വൈറ്റില ജംഗ്ഷനിൽ നിന്ന് തൃപ്പൂണിത്തുറക്ക് അടിച്ചു. ഇപ്പോൾ അവിടുന്ന് തൃപ്പൂണിത്തുറ ഇങ്ങോട്ടും അടിച്ചു. തൃപ്പൂണിത്തുറന്ന് 282 രൂപയുടെ ട്രിപ്പായിരുന്നു കേട്ടോ ഇങ്ങോട്ട്. അതിന് മുമ്പ് എനിക്കൊരു 580-ന് വൈപ്പിൻ കിട്ടിയിരുന്നു, കുഴിപ്പള്ളി ബീച്ചിൻ്റെ അവിടേക്ക്. അവിടെ നല്ല ലോങ് ടൈം ഉണ്ട്. 15 രൂപ വെച്ചിട്ട് കിലോമീറ്ററിന് കിട്ടണുള്ളൂ. അതുകൊണ്ട് ഞാൻ പോയില്ല, ക്യാൻസൽ ചെയ്തു. 580 രൂപ ഉണ്ടായിരുന്നു. ഇത് 16 കിലോമീറ്റർ, 282 രൂപ. ഒരു മണിക്കൂർ എടുത്തിട്ട് സമയം 54 മിനിറ്റ് എടുത്തു. അപ്പോൾ ഇനി ഡെസ്റ്റിനേഷൻ ഇടാൻ നോക്കിയിട്ട് ആവുന്നില്ല. ഏകദേശം 4:49 ആയിട്ടുണ്ട്. എറർ കാണിക്കുകയാണ്. ചില സമയങ്ങളിൽ നമുക്ക് ഡെസ്റ്റിനേഷൻ ഇടാൻ പറ്റലില്ല, അതാണ് ഇപ്പോൾ സംഭവം. ഞാൻ കുറേ നോക്കി നോക്കി എററാണ്. മിനിമൈസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടലുണ്ട്, അങ്ങനെ കിട്ടണില്ല. അപ്പോൾ റാപ്പിഡോമ്പാട് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിൻ്റെ അടുക്ക് പോവാം. കുറച്ചവിടേക്ക് പോയിട്ട് നമുക്ക് ഒന്നുകൂടി ഡെസ്റ്റിനേഷൻ ഇട്ട് നോക്കി നോക്കാം. ചിലപ്പോൾ അവിടുന്ന് ആവുമായിരിക്കും, ഇവിടുന്ന് ആവാത്തതാണെങ്കിൽ അപ്പോൾ ഏതായാലും പോയോക്കട്ടെ. 4:52 ബ്ലോക്കിൻ്റെ സമയം ആവാറായി. നമ്മൾ കറക്റ്റ് പെരണ്ടൂർ ജംഗ്ഷനിൽ എത്തിയപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. റാപ്പിഡോയിലാണ് അടിച്ചത്. 200 രൂപ കണ്ട് തോന്നുന്നുണ്ട്. പള്ളിമുക്കാണ്. ഇനിയൊരു 1 കിലോമീറ്ററും കൂടി ഉണ്ട് പിക്കപ്പിന്, ജയശ്രീ. അപ്പോൾ റാപ്പിഡോയിൽ ഡെസ്റ്റിനേഷൻ ഇടാൻ മറന്ന്. uber ഞാൻ ഇപ്പോൾ വേഗം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി പള്ളിമുക്കുന്ന് ഡെസ്റ്റിനേഷൻ ഇടാൻ പറ്റുമോ എന്നറിയില്ല. ഇനി ബ്ലോക്ക് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് കാക്കനാട്ടേക്ക് ഇപ്പോൾ മൂസിന് ട്രിപ്പ് അടിച്ചു പറഞ്ഞത് 48 മിനിറ്റാണ് പറഞ്ഞത്, 240 രൂപയുടെ. പെരും ബ്ലോക്ക് ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ പോരുന്ന വഴിക്കൊക്കെ ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഈ ഭാഗത്തേക്ക് ബ്ലോക്ക് കുറവാണ്. ഇനി പള്ളിമുക്കൊക്കെ പോകുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. uber പരിപാടി നിർത്തി. 7:14. നമ്മളെ റാപ്പിഡോൻ്റെ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് 307 രൂപയുടെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. മറ്റേ 14 കിലോമീറ്റർ, പക്ഷേങ്കിൽ 1 മണിക്കൂർ 19 മിനിറ്റ് കൊടുത്തു. നമ്മളെ മെഡിക്കൽ ട്രസ്റ്റിൽ നിന്നായിരുന്നു പിക്കപ്പ് ഉണ്ടായിരുന്നത്. കൊല്ലംകുടിമുകൾക്കാണ് ഡ്രോപ്പും. അപ്പോൾ അവർ പോരുന്ന വഴിക്ക് മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് അവർ വീടെത്തുന്നതിൻ്റെ മുമ്പ് ഇവിടെ ഫ്ലാറ്റ് ഉണ്ട്, നമ്മളെ രാവിലെ പോയി നിൽക്കുന്നതിൻ്റെ ഏകദേശം അടുത്താണ് ഫ്ലാറ്റ്. അപ്പോൾ അവിടെ എത്താൻ പിന്നെ കാക്കനാട് കറക്റ്റ് ജംഗ്ഷനിലാണ് മരുന്ന് വാങ്ങുന്നത്. അപ്പോൾ അവിടുന്ന് ആഡ് സ്റ്റോപ്പ് ഇട്ടു. ഞാൻ കുഴപ്പമില്ല മരുന്ന് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. 20 മിനിറ്റ് സമയമെടുത്തു. മറ്റേ 20 മിനിറ്റ് സമയമെടുത്തു ആഡ് സ്റ്റോപ്പ് അടിച്ചിട്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് പോരാൻ തന്നെ 1 മണിക്കൂറും 15 മിനിറ്റ് അത്ര എടുത്തിട്ടുണ്ട്. 1 മണിക്കൂറും 19 മിനിറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ അല്ല, അതിൽ ഇൻക്ലൂഡിങ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ മാത്രമായിട്ട് നമ്മൾ 18 മിനിറ്റ് 19 മിനിറ്റോളം നിന്ന്. അപ്പോൾ എന്നിട്ട് ഓൺലൈൻ ട്രിപ്പാണ്. അപ്പോൾ വേഗം ഇറങ്ങിയാണ്ട് thank you പറഞ്ഞിട്ട് പോകാൻ നിൽക്കുക. അപ്പോൾ ഞാനൊരു 30 രൂപയും കൂടി വാങ്ങിയിട്ടുണ്ട് വെയിറ്റിംഗ് ചാർജ്. ഇനി ആൾ റേറ്റിംഗ് ഇടുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം നമുക്ക് ഭയങ്കര നഷ്ടമാണ്. നമുക്ക് ആഡ് സ്റ്റോപ്പ് അടിച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ആൾ ഇറങ്ങുക, അല്ലെങ്കിൽ ആൾ കയറുക, ഇത്രേ ഉള്ളൂ അതിൻ്റെ പരിപാടിയുള്ളൂ. ഇത് 18 19 മിനിറ്റ് അരമണിക്കൂർ അവിടെ തന്നെ പോകാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ 2187 രൂപക്കാണ് ഓടിയിട്ടുള്ളത്, പിന്നെ റാപ്പിഡോയിലും. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഫുഡ് വാങ്ങാൻ പുറത്തേക്ക് പോകാനൊന്നും സമയമില്ല, ഭയങ്കര തിരക്കാണ്. അപ്പോൾ നൂഡിൽസും വാങ്ങിയിട്ട് നേരെ പോന്നു. നമ്മളിപ്പോൾ പ്രധാന ഫുഡ് നൂഡിൽസായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ കാണാം.